അസ്സലാമു അലൈക്കും. ഞാനിന്ന് സനു ഇരുന്ന് ലൈവിനകത്ത് പറയുന്ന കാര്യം എടുത്താണ് പറയുന്നത്. എടി സനു കുണ്ടയുടെ മോളെ, നീ പറയുന്നല്ലോ വൈഗ ഒരു സോഫ സെറ്റ് മേടിച്ചു കൊടുത്തെന്ന്. ആ അവൾ പറഞ്ഞ വോയിസുകളൊക്കെ തനൂജ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അവൾ വിളിച്ച് പറയുകയും ചെയ്തതാടി അവളെ കൊച്ചു പോയത് തനൂജ പറഞ്ഞിട്ടല്ലെന്ന്. കേട്ടടി മയിരേ, നീ എന്തിനാ ഈ വേണ്ടാത്ത കാര്യങ്ങൾ വന്നിരുന്ന് പറയുന്നത്? നിൻ്റെ മോക്ക് മോതിരം കൊടുത്തോണ്ടാണോടി നീ വന്ന് അവളെ ഇപ്പോൾ ഇട്ട് വലിച്ചിഴക്കാൻ കയറിയത്? നിൻ്റെ മോക്ക് മോതിരം തന്നേനും വേണ്ടിയാണോ നീ ഇപ്പം തനൂജായെ ചീത്ത വിളിക്കുന്നത്? നാണമില്ലേടി നിനക്ക്? അയ്യേ, ചീത്ത വിളിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും ചീത്ത വിളിക്കുന്തോറും ആളുകൾ കമൻ്റ് ഇടുന്നുണ്ട് ചീത്ത വിളിക്കലെന്ന്. ഇനിയെങ്കിലും നിനക്ക് നല്ലതായിക്കൂടേടി കഴുതേ, നാണമില്ലാത്ത നാറി. പിന്നെ ഫിജോ എന്തോ 3 ദിവസം 2 ദിവസത്തേക്ക് ലീവാണ്. 30 പേർക്ക് മോതക്കറി വെച്ച് കൊടുത്തിട്ടടി അവർ അവരുടെ ബിസിനസ്സായിട്ട് പോയേക്കുന്നടി മൈ മോളെ. നിനക്കെന്തോ അറിയാം ഇതൊക്കെ? നിനക്ക് നാട്ടുകാരെ പറ്റിച്ചിരുന്നിട്ട് നീ ലൈവ് ചെയ്ത് ബാക്കിയുള്ളവരെ ചീത്ത വിളിക്കുന്ന കണക്കാണോ? അധ്വാനിക്കാൻ നടക്കുന്നവർ അധ്വാനിക്കാൻ പോവും. നിനക്കതിന് പോകാനുള്ള കഴിവില്ല. നിനക്കാരെങ്കിലും തന്നാൽ മതി. മോൾ SLC പാസ്സായപ്പോഴത്തേക്ക് നാട്ടുകാർ തന്നതെല്ലാം കൊണ്ടുവന്നിട്ട് പ്രസന്റേഷൻ കൊടുത്തയാന്നും പറഞ്ഞ് അത് കൊടുക്കും. നീ ഇങ്ങനെ വന്നിരുന്ന് ഉണ്ടച്ചിയെന്ന് പറയുന്ന ചീത്ത വിളിക്കലും പിന്നെ ഫിജോയെ അപ്പിയെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കാനും നിന്നെ കണക്കോ പറ്റത്തുള്ളടി നാറിയുടെ മോളെ. നാണമില്ലേ നിനക്കിങ്ങനെ വന്നിരുന്ന് ചുമ്മാ ഇരുന്ന് കൊണ കൊണാന്ന് സംസാരിക്കാൻ? മാറ്റി ഒന്ന് പിടിക്ക്, വേറെന്തെങ്കിലും കണ്ടൻ്റാക്ക്. തനൂജായെ വിറ്റ് തിന്നാനേ നിനക്ക് പറ്റൂ. നിനക്ക് കാശ് തരാൻ ആൾക്കാരുണ്ട്, വൈഗയും സെമീറായും സുനിത കാസിമും. ഇപ്പോൾ വൈഗയെ പിടിച്ചേക്കുവാ. വൈഗ മോതിരം തന്നുകൊണ്ട് ഇപ്പം വൈഗയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവൾ പറഞ്ഞ വോയിസ് അവൾ ലൈവിനകത്ത് വിളിച്ചിട്ടുമുണ്ട് ഈ വൈഗയെന്ന് പറയുന്ന അറുവാണി. കേട്ടാടി, നിനക്കറിഞ്ഞൂടാത്ത കഥയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ തനുജയുടെ ലൈവ് ഞാൻ ഇഷ്ടം പോലെ വട്ടം കണ്ടിട്ടുള്ളതാണ്. ആ പ്രശ്നം നടന്നപ്പം കുഞ്ഞു പോവാൻ തനൂജയാണ് കാര്യമെന്ന് പറഞ്ഞപ്പോഴാണ് അവൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു സോഫ സെറ്റ് മേടിച്ചു കൊടുത്തതിൻ്റെ കഥയും കൊണ്ട് വന്നേക്കുന്നു. സോഫ സെറ്റ് തിരിച്ചെടുത്തുകൊണ്ട് പോയല്ലോ, പിന്നെ എന്തിനാടി കണ നീ സംസാരിക്കുന്ന പന്നം റാസ്കലെ? കൊടുത്തവരെല്ലാം മേടിച്ചില്ലേ? പിന്നെ 5500 രൂപയുടെ ഒരു കൊലുസ് അരിഞ്ഞാണോ കൊണ്ട് കൊടുത്ത കഥ. അത് സെമീറ എന്ന് പറയുന്ന പന്നച്ച് കൊടുത്തത്. അത് അവരെ കയ്യിലിരിപ്പുണ്ട്, വേണമെങ്കിൽ പോയി മേടിക്കണം. അല്ലെങ്കിൽ അഡ്രസ്സ് പറഞ്ഞു വിട്, തനൂജ കൊറിയർ അയച്ചു തരുവടി നിനക്ക്.
നിൻ്റെ ഫ്രണ്ട് സെമീറാക്ക് അയച്ചു കൊടുക്കും. നീ അത് ചെയ്. അല്ലാതിരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. ആണുങ്ങളെ കാണുമ്പം കൊഞ്ചിക്കൊഴയുന്ന കണക്ക് ലൈവിൽ വന്നിരുന്ന് കൊഞ്ചിക്കൊഴയാതെ ബാക്കിയുള്ള നിൻ്റെ കാര്യങ്ങൾ നോക്കി പോവാൻ നോക്ക്. ഇനി ഒന്നും കൂടെ നീ തനുജായ വിൽക്കും. എന്താ കാരണം എന്നറിയാവോ? കൊച്ചിൻ്റെ ഫീസൊക്കെ അടയ്ക്കണ്ടേ, പ്ലസ് വണ്ണിന് ഡൊണേഷനൊക്കെ അടയ്ക്കണ്ടേ. അന്നേരം എന്നാലേ പിന്നെ വൈഗയുടെയും സെമീറയുടെ കയ്യിൽ നിന്നൊക്കെ കാശ് കിട്ടൂ. തനുജായ വിറ്റ് തിന്നാൽ. നാണമില്ലാത്തൊരു നാറി. അവൾ 2 ദിവസം ഇച്ചിരി താന്ന് വന്നപ്പോഴത്തേക്ക് മൂന്നിൻ്റെ അന്നായപ്പോൾ അവൾ തലയെ പൊക്കിക്കൊണ്ട് വരുന്നു. നിന്നെ ഒന്നും അടിച്ചിടാൻ ആരുമില്ല. കാലന് പോലും നിന്നെ ആവശ്യമില്ലാതെ ഇട്ടേക്കുവാടി പന്നല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സഫ് ചെയ്യാത്തൊരു സഫ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും പറഞ്ഞ് നിർത്തുക.